വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم. صدق الله العلي العظيم. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതമായ ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ജനറൽ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, ബഹുമാനപ്പെട്ട AP ഉസ്താദ്, ബഹുമാനപ്പെട്ട മൈദീൻകുട്ടി ഉസ്താദ്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, വിദൂര പൗരസ്ത്യ രാജ്യങ്ങളിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നെത്തിയ നേതാക്കൾ, അൽ ഐസാഉൽ കിറാം മിന ഷർഖ് ഇന്തോനേഷ്യ വമിൻ അൽ ഇമാറാത്തിൽ അറബിയത്തിൽ മുത്തഹിദ വ അൽ വിലായത്തിൽ മുത്തഹിദ അൽ അമേരിക്ക വഇഖ്വതി അൽ ഐസ والطلاب المتخرجون من الجامعة النورية. മഹത്തായ ഈ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം നേടിയ ശംസുൽ ഉലമയുടെ പേരമക്കൾ, ഈ ഒത്തുചേരൽ ഒരു സാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും എന്നെ തൊട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. 1.25 ലക്ഷം സഹാബിമാർ ഒത്തുകൂടിയ ഹിജറ 10-ാമത് വർഷം 3 സ്ഥലത്ത് വെച്ച് തങ്ങൾ പ്രസംഗിച്ച വാക്കിൽ നിന്ന് ഏതാനും വരികൾ. ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും എന്നെ തൊട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഈ പദം കേട്ട ആളുകൾ അവരുടെ കുതിരപ്പുറത്ത് ഒട്ടകപ്പുറത്ത് എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു ആ ഭാഗത്തേക്ക് യാത്രയായി എന്നാണ് ചരിത്രകാരന്മാർ, പ്രത്യേകിച്ച് വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നുള്ള ചരിത്രകാരന്മാർ പറയുന്നത്. അതനുസരിച്ച് 1.25 ലക്ഷം സഹാബിമാരിൽ നിന്ന് മദീനത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത് 10,000 സഹാബിമാർ മാത്രം. 2000-ഓളം സഹാബിമാർ മക്കത്തും പരിസരത്തുമായി അന്ത്യവിശ്രമം കൊള്ളുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഹാബിമാർ യാത്ര തുടങ്ങി. ചൈനയിലാണ് ബഹുമാനപ്പെട്ട അബുല്ലാസ് തങ്ങളവറുകൾ. ഒരുപാട് സഹാബിമാർ അന്ത്യവിശ്രമം കൊള്ളുന്നത് മിസ്റിൽ. 5000-ഓളം വരുന്ന സഹാബിമാർ അവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇപ്പൊ യുദ്ധം നടക്കുന്ന ഷാമും അതിന്റെ പരിസരത്തുമായി ഏകദേശം 2000 സഹാബിമാർ. ഇറാഖിൽ അതുപോലെ 2000 സഹാബിമാർ. കേരളത്തിലും സഹാബിമാർ, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും സഹാബിമാർ. ഇവരൊക്കെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ടവരാണ്. മദീനത്തെ വെറുത്തുപോയവരല്ല, റസൂലുള്ളാഹിന്റെ സമീപത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല, ഈ മെസ്സേജ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്ന നിലയിൽ പുറപ്പെട്ടവരാണ്. ഈ പ്രാവശ്യം ജാമിഅയിൽ നിന്ന് ബിരുദം നേടി പോകുന്ന മക്കൾ അവരെ ഈ സ്ഥാപനത്തോട് വിട പറഞ്ഞ് പോകുന്നത് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ദീനിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ്. ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ഒരു മഹലിൽ ഇറങ്ങിച്ചെന്നാൽ അവിടെ പ്രശ്നമുണ്ടാവും, ചെല്ലുന്ന രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാവും. അവിടെയാണ് റസൂലുള്ള യസ്സിറ വലാ തുഅസ്സിറ, ജനങ്ങൾക്ക് എളുപ്പമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, പ്രയാസമുണ്ടാക്കുന്ന പരിപാടി നിങ്ങളിരുന്നുണ്ടാകാൻ പാടില്ല. ഒരു നാട്ടിൽ ചെന്നു, അവിടെ ചെന്നാൽ അവിടെ രണ്ട് കക്ഷിയാക്കി, എന്നിട്ട് ഒരു കക്ഷിന്റെ ഒപ്പം കൂടി. അവിടെ നിൽക്കപ്പുറത്തില്ലെങ്കിൽ വേറൊരു സ്ഥാപനം കുത്തിക്കണിച്ചു, അവിടെ നിന്നു. അങ്ങനെയല്ല, ജനങ്ങൾക്കൊരു പ്രയാസമില്ലാത്ത നിലയിൽ ഈ ദീനീ ദഅവത്ത് നടത്തണം എന്നാണ് റസൂലുള്ള സൂചിപ്പിച്ചത്. അതനുസരിച്ച് ഒരു വാക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതാണ് നിങ്ങൾ എന്നെ തൊട്ടെത്തിക്കേണ്ടത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഉമ്മു സുലൈമിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ കുറച്ചു നേരം ഉറങ്ങി. ഉറക്കിൽ നിന്ന് ഉണർന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങൾ എന്തിനാണ് നബിയെ നിങ്ങൾ ചിരിക്കുന്നത്? അൽഹഖല്ലാഹു സിന്നക, നിങ്ങളുടെ മുഖത്ത് സന്തോഷം വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇന്ന റിജാലം മിൻ ഉമ്മത്തി അല്ലെങ്കിൽ ഇന്ന ഉനാസം മിൻ ഉമ്മത്തി യർകബൂന സബജഹാദൽ ബഹർ, ഈ സമുദ്രത്തിന്റെ നടുക്കടലിൽ യാത്ര ചെയ്യുകയാണ് എന്റെ ഉമ്മത്തിൽപ്പെട്ട കുറെ ആളുകൾ. മുസ്ലിം ആവശ്യപ്പെട്ടു, ഉദുല്ലാഹി യജഅലനി മിന്നും, എന്നെ ആ കൂട്ടത്തിൽപ്പെടുത്താനായി നിങ്ങൾ ദുആ ചെയ്യണം നബിയെ. അന്തിമിൻഹും, നീ ആ കൂട്ടത്തിലുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞു. കുറച്ചേരം കൂടി ഉറങ്ങി, പിന്നെ നീ എണീറ്റു, അപ്പോഴും ഇതുപോലെ തന്നെ ചെറിച്ചുകൊണ്ട്. എന്തിനാണ് നബിയെ നിങ്ങൾ ചെറിക്കുന്നത്? അൽഹഖല്ലാഹു സിന്നക്, നിങ്ങളെ മുഖത്ത് സന്തോഷം വരട്ടെ. എന്തിനാണ് ചെറിക്കണത്? അപ്പോഴും റസൂലുള്ള പറഞ്ഞു, മറ്റൊരു സംഭവം, ഈ ആദ്യത്തെ സംഭവമല്ല. ഇന്ന റിജാലം മിൻ ഉമ്മത്തി യർകബൂന സബജഹാദൽ ബഹർ, ഈ സമുദ്രത്തിന്റെ നടുക്കടലിൽ കൂടി യാത്ര ചെയ്യുന്ന ആളുകൾ എനിക്ക് കാണിക്കപ്പെട്ടു. ഉദുല്ലാഹി യജഅൽനി മിന്നും, എന്നെ ആ കൂട്ടത്തിൽപ്പെടുത്താൻ നിങ്ങൾ ദുആ ചെയ്യണം. ഖാല അന്തിമിനൽ അവ്വലീൻ, ആദ്യത്തെ പേജിലാണ് ഇതുള്ളത്, രണ്ടാമത്തിലില്ല എന്നർത്ഥം. ആ നിരക്ക് റസൂലുള്ളാന്റെ പ്രോത്സാഹനം തങ്ങളുടെ വാക്കുകൾ കേട്ട് കടല് കടന്നു വന്നു. എങ്ങനെ കടലിൽ യാത്ര ചെയ്ത്? അതേതെങ്കിലും ഒരു മരത്തിന്റെ കഷ്ണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ലഭ്യമായ ചെറിയൊരു സൗകര്യം വെച്ച് അങ്ങനെ യാത്ര ചെയ്ത് ലോകത്ത് മുഴുവനും ഇസ്ലാമിന്റെ മെസ്സേജ് എത്തിച്ചു. എവിടൊക്കെ മുസ്ലിങ്ങളുണ്ടോ, എവിടൊക്കെ രാജ്യമുണ്ടോ, മനുഷ്യരുണ്ടോ, ആ സ്ഥലത്തൊക്കെ ജനങ്ങൾ എത്തിച്ചേർന്നു. ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്ത് മുസ്ലിങ്ങളെത്തി. ഒന്നെങ്കിലോ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ആ കൂട്ടത്തിൽപ്പെട്ട താബീ സഹാബിമാർ അല്ലെങ്കിൽ താബികൾ അല്ലെങ്കിൽ താബികൾ, അങ്ങനെ എത്തിയ രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ് ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള മൊറോക്കോ, മഗ്രിബുൽ അക്സ. മഹാന്മാരായ ഒരുപാട് സഹാബിമാരോ താബികളോ താബികളോ ആ രാജ്യത്ത് വന്നു ഇസ്ലാമിന്റെ ദൈവത്തെത്തിച്ചു കൊടുക്കാൻ. പൊന്നാനി മഖ്ദൂമിമാർ വന്നു കുറെ കഴിഞ്ഞ്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലും സഹാബിമാരോ സഹാബിമാരെ ശേഷമുള്ള താബികളോ താബികളോ അവരൊക്കെ ഇതാ ചെയ്തത്. ഈ പണി തന്നെയാണ് നമ്മുടെ രാജ്യത്തും ചെയ്തത്. ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ, മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം ധാരാളമുണ്ട്. പഴയകാലത്ത് ഒരുപാട് പ്രയാസങ്ങൾ, ശരിക്ക് വസ്ത്രമില്ല, ശരിക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല.
ഒരു സൗകര്യമില്ലാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ദീന് പഠിച്ച ആൾക്കാർ ഇന്ന് രാജാക്കന്മാരാ. യർകബൂന സബജഹാദൽ ബഹർ, ഈ സമുദ്രത്തിന്റെ ആഴങ്കടലിൽ യാത്ര ചെയ്യുകയാണ്. ഇന്തോനേഷ്യ മുതൽ മൊറോക്കോ വരെ ദീനി ദഅവത്തിന് വേണ്ടി, ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി ശംസുൽ ഉലമയുടെ മക്കളും പേരമക്കളും എത്തിക്കൊണ്ടിരിക്കുക, ദീനെത്തിക്കുക. ജാമിഅ നൂരി എന്റെ കയ്യിൽ 57 സ്ഥാപനങ്ങൾ വന്നു. ഇപ്പോ ഹനഫികൾക്കായിട്ടൊരു സ്ഥാപനം മംഗലാപുരത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു ഫൈലികൾക്കുള്ളൊരു കോളേജ്. പക്ഷേ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ ഏകദേശം ഹനഫി മദ്ഹബ് അനുസരിച്ചാണ്. അപ്പുറത്ത് വേറൊരു സ്ഥാപനം കൂടി തുടങ്ങാൻ നിൽക്കുക. ഇനി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജാമിയന്റെ പ്രചരണം, പ്രവർത്തനം, അതിന്റെ കോളേജുകൾ നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാമുമായി സഹകരിച്ചു പോകാൻ, അവരുമായി സഹകരിച്ച് നമുക്ക് ഈ വിദ്യാഭ്യാസത്തെ എത്തിച്ചു കൊടുക്കാൻ. ഇവിടെ ആ സ്റ്റേജ്, ഈ സ്റ്റേജിന്റെ അങ്ങേയറ്റത്തിരുന്ന രണ്ടാളുകൾ ഇപ്പോ അവർ സമയം താമസിച്ചതുകൊണ്ട് പോയതാ. തുർക്കിയിൽ നിന്നുള്ള രണ്ടാളുകൾ അവരുടെ വന്നത് 5 കൊല്ലം മുമ്പ് വന്നു. എങ്ങനെയാണ് നിങ്ങൾ തസവ്വുഫ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഫിഖ് പഠിപ്പിക്കുന്നത് എന്ന് കാണാനാ. അവിടുത്തെ വലിയ യൂണിവേഴ്സിറ്റിന്റെ വലിയ ചാൻസലർമാരൊക്കെ അവിടെ വന്നു 2 കൊല്ലം മുമ്പ്. ഇന്തോനേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും വന്നു. ഒക്കെ എങ്ങനെയാണ് സൈനുദ്ദീൻ മഖ്ദൂം നമ്മൾക്ക് പണ്ട് പഠിപ്പിച്ചു തന്നത്, ആ പഠിപ്പിച്ചതിന്റെ നേർപകർപ്പ് ജാമിഅ നൂരിയയിൽ നിന്ന്, അതിന്റെ സഹസ്ഥാപനങ്ങളിൽ നിന്ന്, ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എങ്ങനെ പഠിപ്പിക്കുന്നു എന്നറിയാൻ ലോകത്ത് മുഴുവനും ഇന്ന് ദീനീ പ്രബോധന പ്രവർത്തന രംഗത്ത് ജാമിയ മുന്നിലാണ്. ഒരുപാട് സ്ഥാപനങ്ങളിൽ സ്ഥലങ്ങളിൽ പോയി എന്ന് മാത്രമല്ല, അപ്പൊ ആ നിലക്ക് നമ്മുടെ മക്കൾ ഇവിടെ നിന്ന് ബിരുദം വാങ്ങിച്ചിട്ടുള്ള ആളുകൾ ഇവിടെ മാത്രമല്ല, പരകുവീൻ. ഞങ്ങളുടെ കൂടെ പാസ്സായ ഒരു അസംകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു ഇവിടെ വണ്ടൂരിൽ. അയാള് ആസ്ട്രേലിയയിലാണ് കുറെ കാലം താമസിച്ചത്. ശംസുൽ ഉലമന്റെ അടുക്കൽ റഹ്മത്തുള്ളാഹി തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് ജോലി കിട്ടിയത് ആസ്ട്രേലിയയിലാണ്, സുഡ്നിയിലാണ്. അപ്പൊ ശംസുൽ റഹ്മത്ത് അവിടെ തന്നെ നിന്നടോ, അവിടെ തന്നെ നിന്നു സാധു. അവിടുന്ന് നാഷണാലിറ്റി കുട്ടികളെയും മക്കളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ താമസായി. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ഒരു 4-5 മാസത്തിന് ഇപ്പുറം അയാൾ നാട്ടിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, തയ്യാറായി. ആ തയ്യാറായ സമയത്ത് അയാൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ഏതാനും ദിവസം കൊണ്ട് അദ്ദേഹം വഫാത്തായി. അവിടെ തന്നെ മറവ് ചെയ്തു. ശംസുൽ ഉലമന്റെ വാക്ക് അവിടെ നിന്നടോ, അവിടെ തന്നെ നിന്നു. ഇപ്പൊ കുടുംബങ്ങളും അവിടെ, മൂപ്പർ അവിടെ ജനാസ അവിടെ തന്നെ മറവ് ചെയ്തു. ആ രാജ്യവുമായി ബന്ധം ഇന്നും ഇന്നലെയുമല്ല, ഒരു 10, 30, 35 വർഷത്തിനപ്പുറമുള്ളൊരു സംഭവമാണ് ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്താണെന്ന് മാത്രം. അപ്പൊ ആ നിലക്ക് ദീനിനെ എത്തിച്ചു കൊടുക്കാനായി തയ്യാറുള്ള ആളുകൾ ഇപ്പോഴും ആ രാജ്യത്തേക്ക് ഇപ്പൊ അടുത്ത പള്ളി ഉണ്ടാക്കാൻ പോവുകയാണ്. ഹസൻകുട്ടി മുസ്ലിയാരുടെ നാട്ടിൽ പള്ളി വരും. ആ പള്ളിയിലേക്ക് നിങ്ങളാരെങ്കിലും മുദരിസായി പോകേണ്ടി വരും. അവിടെ കാളിമാരായി നമ്മൾക്ക് ആള് വേണം. അപ്പൊ അതുകൊണ്ട് തയ്യാറാണ്. കഷ്ടപ്പാടുകളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, തണുപ്പാവും. ബല്ലിഗു അന്നി വലവായ ഒരായത്തെങ്കിലും നിങ്ങൾ എന്നെ തൊട്ട് എത്തിച്ചു കൊടുക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഇവിടുന്ന് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക, നമ്മളെത്തിച്ചു കൊടുക്കുക, നമ്മളെ മക്കളെത്തിച്ചു കൊടുക്കുക, പേരക്കുട്ടികളെ എത്തിച്ചു കൊടുക്കുക. ദീൻ അങ്ങോട്ട്, പിന്നൊന്ന് ഇങ്ങോട്ട്. മഖദൂം തങ്ങളുടെ കാലത്ത് അവിടുന്ന് കുറെ ആൾ ഇങ്ങോട്ട് വന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ദീൻ പഠിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി, ഇപ്പൊ പഠിപ്പിക്കാൻ പോയി. അടുത്ത് നിര്യാതനായ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി എത്ര കാലാണ് മൂപ്പർ അവിടെ, കുറെ കാലം ഇവിടെ പഠിച്ചു, പഠിപ്പിച്ചു. പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ പോയി, ഈജിപ്തിൽ താമസിച്ചു, ലിബിയയിൽ താമസിച്ചു. ഒരുപാട് സ്ഥാപനങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇൽമ് വികസിച്ചു. ഒരുപാട് മക്കൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി ആ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോകും, കുറച്ചു കാലം കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട്. ഇൽമിന്റെ തബാദുല് എന്ന് പറഞ്ഞപ്പോ ഒരു പുതിയ സംവിധാനമുണ്ട്. എന്താണ്? വിജ്ഞാനം കൈമാറ്റം, വിജ്ഞാന കൈമാറ്റം. അവിടെയുള്ള ആളുകളെ കൊണ്ട് ഇവിടെ ക്ലാസ് എടുത്തുക, ഇവിടുത്തെ ആളുകളെ കൊണ്ട് അവിടെ ക്ലാസ് എടുത്തുക. രണ്ടു കൂട്ടരും ഇൽമിൽ പരസ്പരം സഹായിക്കാനും കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം. ഇപ്പൊ ആള് പോയില്ലെങ്കിൽ തന്നെ ഇവിടെ നിന്നുകൊണ്ട് ഒരുപാട് പുതിയ പുതിയ ഉപകരണങ്ങളും സൗകര്യങ്ങളുമുണ്ട്. അത് വച്ച് ഈജിപ്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ സൗകര്യമുണ്ട്. റാബിത്തയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഇവിടെ നിന്ന് പങ്കെടുക്കാൻ സൗകര്യമുണ്ട്. ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ നടക്കുന്ന ഇസ്ലാമിക് കോൺഫറൻസിൽ നമുക്ക് ഇവിടെ നിന്ന് പങ്കെടുക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, നമ്മുടെ ഉദ്ധരണികൾ അവർക്ക് എത്തിച്ചു കൊടുക്കാം. അപ്പൊ ആ നിലക്കൊക്കെ നമ്മൾക്കറിയുന്ന വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക, അവരത് നമ്മളും സ്വീകരിക്കുക. ഈ നിലയിൽ വൈജ്ഞാനികമായ വിദ്യാഭ്യാസപരമായ കൈമാറ്റം എന്നാവശ്യമായി വന്നിരിക്കുക. പല സ്ഥലങ്ങളിലും പുതിയ പുതിയ വിഷയങ്ങൾ ഞാൻ നീട്ടി പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്ഥാപനം ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പോവുക. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ, കോട്ടുമല ഉസ്താദ് ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹിം, അവരൊക്കെ ഏത് നിലക്കുള്ള പ്രവർത്തനമാണ് ചെയ്തത് അതേമാതിരിയുള്ള പ്രവർത്തനം. പക്ഷെ അവർ അന്ന് ബുദ്ധിമുട്ടിയതുപോലെ നമുക്ക് ബുദ്ധിമുട്ടേണ്ടതില്ല. ഞങ്ങളിവിടെ പഠിക്കണമെന്ന് വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് പെരിന്തൽമണ്ണക്ക് ബസ് കയറണമെന്നുണ്ടെങ്കിൽ 16 വയസ്സാണ്.
അപ്പോ പൂപ്പലത്തൊക്കെ നടന്നാ പിന്നെ അവിടുന്ന് അങ്ങോട്ട് 10 പൈസ കൊടുത്താൽ മതി, 6 പൈസ ലാഭമായി. അങ്ങനെ ലാഭം നേടിയ ആൾക്കാരാ. ഇന്ന് അത് പോയിട്ട് വാഹനങ്ങളായി, കാറുകളായി, ഫ്ലൈറ്റുകളായി. ഫ്ലൈറ്റുകളിൽ നമ്മളെ മക്കൾക്ക്, ശംസുൽ ഉലമന്റെ മക്കൾക്ക് ഏറ്റവും മുന്തിയ ഫ്ലൈറ്റ്, അതിലാ ഫസ്റ്റ് ക്ലാസ്സിലാ യാത്ര. ചെന്നിറങ്ങിയാൽ താമസിക്കുന്നത് അതിലേറെ വലിയ മന്ത്രിമാരും രാജാക്കന്മാരൊക്കെ താമസിക്കുന്ന ഹിൽട്ടണിൽ. എന്താ കുറവ്? ഒരു കുറവുമില്ല. അള്ളാഹു ഉയർത്തിയിട്ടുണ്ട്, ഇൽമ ഉയർത്തി. ലഖദ് റാഫഅൽ ഇസ്ലാമ സൽമാനു ഫാരിസി, സൽമാന ഫാരിസി എന്ന് പറഞ്ഞതുപോലെ ദീൻ അവരെ ഉയർത്തി, ഇസ്ലാം ഉയർത്തി. നിങ്ങൾക്ക് നൽകപ്പെട്ട വിവരം, ഈ വിജ്ഞാനങ്ങൾ വർദ്ധിപ്പിച്ച് വികസിപ്പിച്ചെടുത്താൽ ലോകത്തിൽ പല ഭാഗങ്ങളും നിങ്ങൾക്ക് വിസിറ്റിന് ഇപ്പോൾ അനുകൂലമായ സാഹചര്യം, അവിടുത്തെ ആളുകൾക്ക് ഇങ്ങോട്ട് വരാനും സാഹചര്യം, പരസ്പരം ഇൽമ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ട് നമുക്ക് അത് നേടാം. അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പുതിയ സംവിധാനങ്ങൾ വഴി നമുക്ക് നേടാനുള്ള സൗകര്യമുണ്ട്. ഏതായാലും ഇസ്ലാമിന്റെ മെസ്സേജ് എത്തിച്ചു കൊടുക്കാൻ, അത് സ്വീകരിക്കാൻ ഒക്കെ നമ്മുടെ സമ്മേളനങ്ങൾ അവിടങ്ങളിലൊക്കെ ഇത് തന്നെ കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജാമ്യയിൽ നിന്ന് ഇറങ്ങിയവർക്കും ഇനി ഇറങ്ങാൻ നിൽക്കുന്നവർക്കും ഭാവിയിലോട്ട് നിൽക്കുന്നവർക്കും ഇന്നലെ 4000-ത്തോളം വരുന്ന ആളുകളുടെ തഹിയ്യത്തുൽ ഉലുമാ ഗ്രാൻഡ് സല്യൂട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ്, നമ്മുടെ നേതാവ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ മന്ത്രി എല്ലാം കൂടിയിട്ട് നമുക്ക് കണ്ണുനീര് വരും. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന പ്രയാസങ്ങൾ അതെല്ലാം മാറി ഇത്ര അധികം ആളുകൾ ഒരുമിച്ച് കൂടി ഒന്നായിട്ട് വലിയ നിയമത്തല്ലേ അത്. തഹിയ്യത്തും കുബ്ര എന്ന് പറഞ്ഞതുപോലെ നിയമത്തും കുബ്ര, നിയമത്തും ഉളുമ. ഇനി എന്തൊക്കെ നമുക്ക് കാണാനുള്ളത്, എന്തൊക്കെ നേടാനുള്ളത്? നിങ്ങൾ അടുത്തു വരുവീൻ, നിങ്ങൾക്ക് പലതും നേടാൻ, പലതും സമ്പാദിക്കാൻ, പലതും ജനങ്ങൾക്ക് നൽകാം. അതുവഴി ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിൽ ഒരു കൈ സഹായിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.